ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നതെന്ന് പറയുമ്പോൾ ഉണ്ടാക്കുന്ന രണ്ട് സാധനങ്ങളായിരിക്കും. ഒന്ന് ബിരിയാണി അല്ലെങ്കിൽ മന്തി. ഇത് രണ്ടും അല്ലാണ്ട് നമുക്കിതുപോലൊരു ഹൈദരാബാദ് ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് ഇത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 4 സവാള നല്ല നൈസായി അരിഞ്ഞ് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നവരൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. നമ്മൾ നൈസായിട്ട് അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഫ്രൈ ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വലിയൊരു ചിക്കൻ ബിരിയാണി പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് കുറച്ച് മാറ്റിയതിന് ശേഷം നല്ലപോലെ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് നല്ലപോലെ പൊടിച്ചെടുക്കുക. അതിന് ശേഷം ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ചേർക്കുന്ന സമയത്ത് നല്ലപോലെ പൊടിയായി അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. മല്ലിയില കുറച്ച് കൂടുതലെടുക്കുക, പുതിനയില അതിനെക്കാട്ടും കുറച്ച് കുറച്ചിട്ടെടുക്കുക. ഒരു കപ്പ് തൈര് ചേർക്കുമ്പം അധികം പുളിയില്ലാത്ത തൈരെടുക്കുക. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ലപോലെ ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി വലിയ ഉണ്ടയാണെങ്കിൽ രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും 2 ഏലക്കായ, ഒരു സ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം 1-2 മണിക്കൂർ നമുക്കിത് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ചോറിലുള്ള അരി ഒന്ന് കുതിർത്തി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. 4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി അതിൽ വെള്ളമൊഴിച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് കുതിർത്തിയെടുക്കാം. ഇനി അരി കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ്റെ മസാല ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രം ചൂടാകുമ്പം അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ മസാല വരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് ചോറിനുള്ള വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കറാമ്പ്, പട്ട, ഏലക്കായ്, ബേ ലീഫ്, തക്കോലം ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള അരി നല്ല പോലെ ഒന്ന് ഊറ്റിയതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയറിലേക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചോറിപ്പോൾ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഈ സമയം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഞാൻ സാധാരണ ചോറ് വാർക്കുന്നില്ല, അതുപോലെ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ചോറ് ദമ്മിട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് മെൽട്ടായി വരുമ്പം ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ അധികം വേവിക്കണ്ട, ഒരു മുക്കാൽ വേവാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞിട്ടുള്ള മല്ലിയിലയും ഫ്രൈ ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും അതുപോലെ മുന്തിരി ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മേലേക്ക് ചോറിട്ട് കൊടുക്കുക.
ചോറിൻ്റെ മേലെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതിൻ്റെ മേലെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മേലെ വീണ്ടും ചോറിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2 ലെയറായിട്ടാണ് ദം ചെയ്തെടുക്കുന്നത്. ഈ ചോറും ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരണമെങ്കിൽ ഏകദേശം ഒരു 20 മിനിറ്റ് ദം ചെയ്യേണ്ടി വരും. ഇനി ബിരിയാണിക്ക് കളറിന് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കാഷ്നട്ടും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് വീണ്ടും കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം ഒരു 20 മിനിറ്റ് ഞാൻ ദമ്മ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഈ ചോറൊന്ന് മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ദമ്മിട്ടെടുക്കുക. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം ഒരു 10 മിനിറ്റ് അതുപോലെ തന്നെ വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ചിക്കനും ചോറും ഒക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇതുണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.